അവസാന 5 ദിവസം ബാക്കി നിൽക്കെ ഷാനവാസ് വീണ്ടും ആദില നൂറക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആദിലക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. പഴയ കാര്യങ്ങൾ ഓരോന്നായിട്ട് എണ്ണി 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 വെച്ച് കൂട്ടി കൂമ്പാരം കൂട്ടിയിരിക്കുകയാണ് ഷാനവാസ്. അനീഷേ, നീ എന്നെ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഞാൻ നിന്നെ മാറ്റിയെടുത്തൊക്കെ ശരി തന്നെ, ഞാൻ മറന്നിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അനീഷ്, ഞാനതൊക്കെ എപ്പോഴേ മറന്നു, അത് നീ, ഞാൻ മറന്നിട്ടില്ല. എന്നെ എന്താ ഇപ്പൊ വിളിച്ചത്? ഷാനവാസ് എന്നല്ലേ, മറക്കൂല ഞാനത്. പിന്നെ അക്ബറും ആദിലയും കൂടി സംസാരിക്കുകയാണ്. ഇവിടെ നിന്ന് ഷാനവാസിനെ ഇവർക്ക് പൂട്ടാനുള്ള ലെവലിലാണ് ഇവർ സംസാരിക്കുന്നത്. ഷാനവാസ് ഫേക്കാണ് എന്ന് ആദില അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. അനുവിന് പുറത്ത് തനിക്ക് നെഗറ്റീവ് ആകുമോ എന്നുള്ള ഒരു പേടി അതിനകത്ത് ഉണ്ട്. കണ്ടസ്റ്റൻസ് ഒന്നും ഇതുവരെയും വീട്ടിനകത്ത് തിരിച്ച് കയറിയിട്ടില്ല, എക്സ് കണ്ടസ്റ്റൻസ് ഒന്നും. ലൈവിൽ എന്താണ് നടക്കുന്നതെന്നുള്ള അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക്, ഷെയർ, കമൻറ്റ്. പിന്നെ എൻ്റെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോ ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമ്മുടെ മോർണിംഗ് ടാസ്കിന് ശേഷം, മോർണിംഗ് ടാസ്കിൽ ഈ പറഞ്ഞ പോലെ ആദില കൊടുത്തത് ഷാനവാസ് എന്നുള്ള പേരാണല്ലോ. ആർക്ക്? ഷാനവാസിന് കൊടുത്തത്. ഒരു ടാഗ് ലൈൻ കൊടുക്കാൻ പറഞ്ഞിട്ട് മുള്ളുമുരിക്കിൽ കയറുന്ന ഊഞ്ഞാലാടുന്ന എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ സാധനം ഷാനവാസിന് കൊള്ളുന്നുണ്ട്. ഷാനവാസിന് കൊണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ, എടുത്ത് നെഞ്ചത്തോട്ടങ്ങ് വെച്ചോളും. അത് കഴിയുന്നു, അനീഷുമായിട്ട് ഷാനവാസ് സംസാരിക്കുകയാണ്. എന്നെ ഷോനവാസ് എന്ന് പറഞ്ഞിപ്പം ആദില വിളിച്ചു. ഞാൻ അവരെ അങ്ങനെ അല്ല കണ്ടത്, ഞാനവരെ വേറെ നല്ല രീതിയിൽ ഇവരുടെ കൂടെ ഇത്രയും നാളൊരു ചേട്ടനായിട്ടും ഒരു അനിയനായിട്ടും ഒരു അച്ഛനായിട്ടും ഒരു പ്ലംബറായിട്ടും ബാർബറായിട്ടൊക്കെ ഞാൻ നിന്നു, നല്ല രീതിക്കുണ്ട്. ഇപ്പം എല്ലാം കഴിഞ്ഞു, എൻ്റെ ആവശ്യവും കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ എന്നെ അടിച്ചതാ വെളിയിൽ തള്ളി, എൻ്റെ ആവശ്യം കഴിഞ്ഞു, ഇതൊന്നും ഞാൻ മറക്കൂല. അപ്പോഴത്തേക്ക് അനീഷ്, ഷാനവാസ് അതൊക്കെ പോട്ടെ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞല്ലേ, ഇത് ഗെയിമല്ലേ, ഇപ്പൊ നമ്മൾ തമ്മിൽ തന്നെ എത്ര തവണ വഴക്ക് കൂടിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഓർത്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ കള ആരും ഓർത്ത് വെച്ചിട്ടില്ലെന്ന് ഷാനവാസ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊന്നും മറക്കൂല അനീഷേ, നീ എൻ്റെ കൂടെ വഴക്ക് കൂടിയതും സ്നേഹവും കാര്യങ്ങളൊക്കെ ശരി തന്നെ, ഒന്നും ഞാൻ മറക്കൂല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അപ്പൊ അനീഷിന് പിന്നെ പറയാൻ മറുപടിയൊന്നുമില്ല. അനീഷ് എന്ത് പറയാനാ, ഇവരോട് വഴക്ക് കൂടിയൊക്കെ ഓർത്ത് വെച്ചിട്ടുള്ള അനീഷ് ഒന്നും വേണ്ടതില്ല. അനീഷിൻ്റെ കയ്യിൽ ഉത്തരം ഒന്നുമില്ല. വീണ്ടും ഷാനവാസ് പറയുന്നു, അനീഷ് കേട്ടോണ്ടിരിക്കുന്നു. അക്ബർ ആദില കുറച്ച് സമയം കഴിഞ്ഞ് സംസാരിക്കുകയാണ്. അക്ബർ പറഞ്ഞു, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഫേക്ക് ആണെന്ന് നിനക്ക് തോന്നുന്നത് ആരാ ആദില? അതാരാ? അത് ഷാനവാസ്, എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നുണ്ട് ഫേക്ക് ആണെന്നുള്ള കാര്യം എന്നിങ്ങനെ പറയുന്നു. ഇതേ സമയം നൂറ അനുമോൾ വീടിനകത്തിരിക്കുകയാണ്. പുറത്തെ കാര്യങ്ങൾ ഫിനാലയ്ക്ക് ശേഷമുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുമോൾ പറയാണ്, എനിക്ക് പുറത്ത് നെഗറ്റീവ് ആകുമോ എന്നൊരു കാര്യം. അപ്പൊ നീ അതിനെ ഭയക്കുന്നുണ്ടോ പുറത്ത്? പിന്നെ ഞാനത് ഭയക്കുന്നുണ്ട്, നെഗറ്റീവ് ആകുമോ എന്തോ, എനിക്ക് നെഗറ്റീവ് ആയാൽ എന്ത് കാര്യം വെച്ചിട്ടായിരിക്കും എനിക്ക് നെഗറ്റീവ് ആവുന്നത്, എനിക്കത് അറിയണം, എനിക്കത് വ്യക്തമായിട്ടുള്ള ഉത്തരം വേണം, ഞാൻ എങ്ങനെ നെഗറ്റീവ് ആയി എന്നുള്ളത് എനിക്കത് അറിയണം, അതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത് നെഗറ്റീവ് ആവാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസാരമാണ്.
പിന്നെ ഇന്ന് പൊതുവേ നമ്മൾ വീട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു 20 പേര് വീട്ടിലുണ്ടെങ്കിലാണ് ഇങ്ങനെ അടക്കം പറയുന്നത്. അടക്കം പറയുക മീൻസ് രഹസ്യം പറയുന്നത്, കാതിൽ ഊതുന്നത്. ഇന്ന് കാതിലൂത്തൊന്നും അല്ല അവിടെ നടക്കുന്നത്. ഇന്ന് വളരെ പതിയെ പതിയെ പതിയെയാണ്. അല്ല, കാതിലൂത്തൊക്കെ അപ്പോഴാണ് നടക്കുന്നത്, 20 പേരുള്ളപ്പോൾ അവർ കേൾക്കോ ഇവർ കേൾക്കോ. പക്ഷെ ഇന്ന് എല്ലാവരും പതിയെ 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 പതിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയും കൂടെ ഇപ്പൊ ചെറിയൊരു കശ പിശയിൽ നിൽക്കുന്നുണ്ട്. ആദിലയ്ക്ക് കലിപ്പുള്ള കാര്യം, ആദിലയ്ക്ക് ആരുടെയെങ്കിലും കലിപ്പുണ്ടെങ്കിൽ അത് നൂറയുടെ മണ്ടയിലാണല്ലോ തീർക്കുന്നത്. അപ്പൊ നൂറയും ആദിലയും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് അനുമോളുടെ കേസ് ഇൻവോൾവ് ആണ്, അക്ബറിന്റെ കേസ് ഇൻവോൾവ് ആണ്, ഷാനവാസിന്റെ കേസ് ഇൻവോൾവ് ആണ്. ഇത് മൂന്നും കൂടെ കലന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില അനുമോൾ കേട്ടോണ്ട് വരുന്നുണ്ടൊന്നും മിണ്ടുന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് മിക്കവാറും എന്തിനെങ്കിലും പറഞ്ഞ് വഴക്കൂടെ. അപ്പൊ നൂറ പറയുന്നുണ്ട് നമ്മൾ അയാളത്തുള്ള വഴക്ക് നമ്മുടെ തീർക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് ഈ പറഞ്ഞതുപോലെ അനുമോള് നൂറ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടി ഈ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതോടൊപ്പം തന്നെ അക്ബർ ഒരു പാട്ടുണ്ടാക്കി. അപ്പോൾ ആ പാട്ടിനകത്ത് ഞാൻ പൊതിച്ചോറ് കൊടുത്ത കാര്യം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാനത് സിമ്പതിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവളാണെന്ന് കാണിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല. പക്ഷെ അതിനെ അക്ബർ എടുത്ത് പാട്ടിനകത്താക്കി പൊതിച്ചോറ് ഞാൻ കൊടുത്തിട്ട് അതിനെ അങ്ങനെ ആക്കിയവളാണ്, ഇവിടെ വന്ന് പറഞ്ഞവളാണെന്നൊക്കെ. ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ വീഡിയോസ് അകന്ന് പോലും ആ സംഭവം ഒന്നും എടുക്കാറില്ല. എനിക്ക് വേണമെങ്കിൽ എടുത്ത് എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാം, ഞാൻ അതൊന്നും ചെയ്തിട്ട് പോലും ഇല്ല. അപ്പോൾ വെറുതെ അങ്ങനെയൊക്കെ എന്തിനാ, അതൊക്കെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒതുക്കിയെങ്കിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇതാണ് അവിടെ ലൈവിൽ നടക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. കണ്ടസ്റ്റൻസ് വരട്ടെ, അപ്പോഴേ കണ്ടന്റ് വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.